Hello friends, welcome back to my video.
Free fire.
അപ്പോൾ വീണ്ടും ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ് ഗൈസ്. അതും നമ്മുടെ സ്ക്വാഡായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. നമ്മൾ സാധാരണ വരാറ് ഒന്നെങ്കിൽ സ്ക്വാഡ്, അല്ലെങ്കിൽ ക്രാഫ്റ്റ് ലാൻഡ്, അല്ലെങ്കിൽ ഓൺ വോയിസ്, അല്ലെങ്കിൽ സോളോ ആയിട്ടാണ്. സോളോ ആയിട്ട് ഒരു പ്രാവശ്യം കണ്ടാണ് ഞാൻ കളിച്ചിട്ടിട്ടുള്ളൂ.
Go for the arsenal.
അത് ഇട്ടേക്കാം ഗൈസ്, എന്തായാലും ഇട്ടിട്ടില്ലെങ്കിൽ ഇട്ടേക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ സ്ക്വാഡായിട്ട് ഇറങ്ങുകയാണ്.
Heads up! Enemy dropping close.
അപ്പോൾ പീക്കിലേക്കാണ് ഇന്ന് ഇറങ്ങുന്നത് ഗൈസ്. രണ്ടും കൽപ്പിച്ച് പീക്കിൽ ഇറങ്ങിയിട്ടുണ്ട്.
Head there.
ചത്ത ചാവാണ്ടിരുന്ന യോഗമാണ് ഗൈസ്.
Got a gun!
അപ്പോൾ എൻ്റെ കയ്യിൽ മാക്ടൺ കിട്ടിയിട്ടുണ്ട്, മാക്ടൺ ആൻഡ് പ്ലാസ്മ. അപ്പോൾ അതൊക്കെ നോക്കാം എങ്ങനെ ഉണ്ടാവും കളിയെന്ന്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ നല്ല അടിയുണ്ട് ഗൈസ്, നല്ലോണം കടിയുണ്ട്. അപ്പോൾ ദേ രണ്ട് പേരുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ കൊടുത്തപ്പോൾ തന്നെ ഓടിയില്ലെങ്കിൽ ഞാൻ ചാവാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പറന്ന് വിട്ടിട്ടുണ്ട് ഗൈസ്. എന്നാലും ഇവിടെ ഇനിയുണ്ട്. ഓ, രണ്ട് പേരുടെ പുറകിലാണ് പ്ലാസ്മ വെച്ചിട്ട് ഒരു ഹെഡ് കൊടുത്ത് എന്നാലും എന്നെ തീർത്ത് ഗൈസ്. എന്നാലും എന്ത് ചെയ്യും, വേറൊരു തീ വേറൊരുത്തനാണ് ഗൈസ്. എന്നാലും എൻ്റെ കില്ല് എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നു. യെസ്, അയാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കില്ലെടുത്ത് തന്നിട്ടുണ്ട് എനിക്ക്.
Help me.
അവിടെ എന്നെ പൊക്കി വിട്ടിട്ടുണ്ട് ഗൈസ്.
Thanks.
അപ്പോൾ ഞാനിവിടെ ഇൻഹീലറൊക്കെ അടിച്ചിട്ട് ഓടിയിട്ടുണ്ട്. ഇനി നമുക്ക് മെഡിക്കറ്റ് അടിക്കണം. അപ്പോൾ മെഡിക്കറ്റൊക്കെ അടിച്ചൊന്ന് ഫുള്ളാക്കണം. എന്നിട്ട് നല്ലൊരു ഗണ്ണ് എടുക്കണം. മാക്ടണൊക്കെ മുമ്പിലാണ് ഗൈസ്, മാക്ടൺ മുമ്പിലാണ്. അതുകൊണ്ടാണ് ഞാൻ പ്ലാസ്മ വെച്ചിട്ട് കൊടുത്തത്. ഓ, എന്നിട്ട് എനിക്ക് നല്ല ഡാം കിട്ടി ഗൈസ്. വേറൊരുത്തിനും ഇവിടെ ഉണ്ട് കേട്ടോ. അവനെ നമ്മുടെ ടീമേറ്റിനെ നോക്കിക്കോളും. നമുക്കിങ്ങനെ നിൽക്കാം, എന്നിട്ട് മെഡിക്കറ്റൊക്കെ അടിച്ചൊന്ന് സെറ്റാക്കാം. അപ്പോൾ ഇവിടെ എം പി ഫൈവും എ എ സി എയ്റ്റി ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാനിവിടെ എം പി ഫൈവും എ സി എയ്റ്റിയിലേക്കും കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കില്ലെടുക്കാൻ ചെല്ലാം ഗൈസ്.
Resources here.
എനിമീനെ കണ്ടാൽ നമുക്ക് അങ്ങോട്ട് തീർക്കണം ഗൈസ്.
Resources here.
എനിമീനെ കണ്ട ആ അതേ നിൽക്കുന്നു ഒരുത്തൻ. അപ്പോൾ അവനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ അവൻ ഗ്ലൂ വാളുടെ നേരെ നിൽക്കുകയാണ്, അവനെ കണ്ടില്ല, അതുകൊണ്ടാണ്.
Double takedown.
അപ്പോൾ രണ്ട് കിലോ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്, ഈസി ആയിട്ട് രണ്ട് കിലോ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അറുന്നൂറ് ടോക്കൺ ഉണ്ട്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും പ്രസൻ്റ് ആണ്. അതായത് ആരും ഇപ്പോൾ നോക്കായിട്ടില്ല, ചത്തിട്ടുമില്ല. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ പീക്ക് ഇവിടെ കാലിയായിട്ടുണ്ട് കേട്ടോ. പീക്ക് ഇവിടെ കാലിയായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആരും ഇല്ല ഗൈസ്, ഇനി എനിമിയായിട്ട് ഇവിടെ ആരും ഇല്ല. അപ്പോൾ ഇനി നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോയി. ഇനി ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ക്യാമ്പിംഗ് ആയി നിന്നാൽ ബോറിംഗ് ആണ് ഗൈസ്. എനിക്ക് എന്തോ ക്യാമ്പിംഗ് ആയിട്ട് നിൽക്കുന്നത് ഭയങ്കര ബോറിംഗ് ആണ്. ചിലവർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്യാമ്പ് ചെയ്ത് തന്നെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ സംസാരിക്കാൻ വരെ ടീംമേറ്റ്സ് ഉണ്ടാവും. ഇവിടെ നിന്ന് ആ തോംസൺ എക്സ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ തോംസൺ എക്സ് എടുത്തിട്ടുണ്ട്. എ ഡബ്ല്യു എം വൈ വാങ്ങിക്കാനുള്ള കാശില്ല, അല്ലാതെ എ ഡബ്ല്യു എം വൈയും കൂടി വാങ്ങിക്കായിരുന്നു. അപ്പോൾ തോംസൺ എക്സും വെച്ചിട്ട് അതുപോലെ തന്നെ എ സി ടിയും വെച്ചിട്ട് ഇന്ന് കളിക്കുക കേട്ടോ. അപ്പോൾ ഇത് തന്നെ മതി. ഇന്ന് ഈ രണ്ട് കോമ്പോ വെച്ചിട്ട് നമുക്ക് കളിച്ച് നോക്കാം.
Arsenal unlocked!
പോയി അടിക്കാൻ പറ്റുമല്ലോ നമുക്ക് നോക്കണം ഗൈസ്. അപ്പോൾ രണ്ട് കൽപ്പിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു എനിമി ഉണ്ട്, കാരണം ഫുഡ് സ്റ്റെപ്പ് ഉണ്ട്. ആ അതേ പോണ ഒരുത്തൻ. അപ്പോൾ അവന് അത്യാവശ്യം ടൈം കൊടുത്തു. ഞാൻ ഓടി അങ്ങോട്ട് ആ സ്കിൽ മോഡ് വെച്ച് ഓടി സ്കൈലർ ഇട്ട് അവന് കൊടുക്കാൻ നോക്കി.
I'm being hunted!
പക്ഷെ അവൻ അടുത്ത് ഗ്ലൂ വാളിട്ട് എന്നാലും ഞാൻ സ്കൈലർ അങ്ങിട്ടുണ്ട്. അപ്പോൾ അവനെ അങ്ങ് തീർത്തിട്ടുണ്ട്. അവനെ കുത്തിപ്പിടിച്ച് അങ്ങ് തീർത്തിട്ടുണ്ട്. എ സി എയ്റ്റി വെച്ചിട്ട് എ സി വെച്ചിട്ട് കുത്തിപ്പിടിക്കാനൊന്നും പറ്റില്ല, എന്നാലും അങ്ങനെ ഇങ്ങനെ തീർത്തിട്ടുണ്ട്.
Triple takedown.
ട്രിപ്പിൾ ടെക്നോ എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ എവിടെയോ എനിമി ഉണ്ട്.
Head there.
നമ്മുടെ അയാൻ ബ്രോ, അയാൻ ബ്രോ അങ്ങ് അപ്പുറത്താണ്, ഭീമാശക്തിയുടെ അവിടെയാണ്. അവിടെ എനിമി ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമുക്കിനി ഇവിടെ നിൽക്കണ്ട, അവിടേക്ക് ഇല്ല. നമ്മുടെ ടീമേറ്റിനൊക്കെ ഒന്ന് ഒരു സപ്പോർട്ട് ചെയ്ത് അങ്ങ് പൊക്കിയൊക്കെ വിടണം.
Follow me.
അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ. ആ ഒരുത്തൻ തീർന്നിട്ടുണ്ട്.
Arsenal
ഞാൻ പോയി കാശൊന്ന് കളക്ട് ആക്കണം. തൊട്ട് മുകളിൽ ഹിറ്റ് ലിസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഹിറ്റ് ലിസ്റ്റിനകത്ത് തീർക്കാൻ പറ്റുമോ നോക്കിയാലോ. രണ്ട് കൈ വെച്ച് കയറി ചെല്ലാം. ചാവണമെങ്കിൽ ചാവട്ടെ, നമ്മൾ തോമസൺ എക്സലിരിക്കണം. അങ്ങനെ ചാവാൻ വഴിയില്ല. ചത്താ അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ആ ഞാൻ ഇറങ്ങിച്ചില്ല ഗൈസ്, രണ്ട് കൈ വെച്ച് ഇറങ്ങിത്തല്ലാം. അപ്പോൾ അവിടെ സ്ക്വാഡാണ്, അവിടെ സ്ക്വാഡാന്ന് മനസ്സിലായി. കാരണം അല്ലാണ്ട് അവൻ അവിടെ തന്നെ നിൽക്കില്ല. ആ അവിടെ ഒരു ഒരുത്തനുമുണ്ട്. ആ അതേ ഒരുത്തൻ. അപ്പോൾ അവനിട്ട് അവസാ കുറച്ചൊക്കെ എ സി ടി വെച്ച് കൊടുത്തു. അവൻ അവിടെ തന്നെ നിന്ന് തോംസൺ എക്സ് വെച്ച് അവനങ്ങ് നോക്കാക്കിയത്. അവൻ്റെ ടീമേറ്റാന്ന് തോന്നുന്നു വരുന്നു. അപ്പം ഞാൻ ഇവനെ അങ്ങ് കുത്തിപ്പിടിച്ച് തീർത്ത് ഗ്ലൂവാളിട്ട്. ഇനി ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു, അവനെ അങ്ങ് കുത്തിപ്പിടിച്ച് അവനെ ടീം വൈപ്പോട് എടുത്തു ഗൈസ്. അവനെ ടീം വൈപ്പോട് എടുത്തു. എടാ അവൻ പൊട്ടാ ക്യാരക്ടർ ഇട്ട് ഗൈസ്. എന്നാലും ഞാൻ ഇൻഹീലർ എടുത്ത് ഓടിയിട്ടുണ്ട്, അവിടെ നിന്ന് ഓടിയിട്ടുണ്ട്. ഇൻഹീലറിലാണെങ്കിൽ ചത്തേന്. ഒരു ഹൈയൂട്ട് എന്നെ തപ്പി വന്നിട്ടുണ്ട്, ഒരു ഹൈയൂട്ട് എന്നെ തപ്പി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഒരുത്തൻ ഇങ്ങോട്ട് വന്ന് അവനെ ഹെഡ് അടിച്ചിട്ട് അങ്ങനെ തീർത്തിട്ടുണ്ട്. അവനെ തീർത്ത് ലെജൻഡറി ആക്കി. മറ്റവനെ ഹൈയൂട്ടല്ലേ, അവനെ അങ്ങ് ഫുൾ ഹെഡ് അടിച്ച് അവനെയും തീർത്തിട്ടുണ്ട്. തോംസൺ എക്സിൻ്റെ പവറേ. അപ്പോൾ തോംസൺ എക്സ് വെച്ച് നമ്മളങ്ങനെ തീർത്തിട്ടുണ്ട്. ഇപ്പോൾ വെൻഡിങ് മെഷീനിൽ നിന്ന് തോംസൺ എക്സ് മാറ്റി കേസ്. തോംസൺ എക്സും എ ഡബ്ല്യൂം വൈ വരെ മാറ്റി കളഞ്ഞു കയറാൻ. എന്തിനാണ് ഈ പണി കാണിക്കുന്നത് എനിക്കറിയത്തില്ല. അതൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പൊളിയായിരുന്നു കേസ്. അതൊക്കെയാണ് പോലെ പീക്ക് ലെവൽ എന്ന് പറഞ്ഞാൽ പീക്ക് ലെവൽ. വെൻഡിങ് മെഷീനിൽ നിന്ന് കിട്ടും. ഓ ഈ പണ്ടാണ് ക്യാരക്ടർ, ഞാൻ പണ്ട് ഇട്ടുകൊണ്ടിരുന്ന ക്യാരക്ടറാണ്. ഇപ്പോൾ അത് എനിക്ക് തന്നെ പാരയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സീറ്റ് വെച്ചിട്ട് ആ അവൻ ദേ താഴെ നിൽക്കണം, താഴെ നിൽക്കണം. അപ്പോൾ നമുക്കൊന്ന് കുറച്ചൊന്ന് കയറി നോക്കാം. ഓ എന്നിട്ട് അടി കിട്ടുന്നുണ്ട് കേസ്. അപ്പോൾ ഒന്ന് ഇൻഹേലർ അടിക്കുക. അവൻ ഇങ്ങോട്ട് കയറി വരട്ടെ, ഇനി ഞാൻ നോക്കിയിട്ട് കാര്യമില്ല. അവൻ കയറി വരുമ്പോൾ അവനെ തീർക്കും കേസ്. അപ്പോൾ കുറച്ച് പറയുന്നത് അതേ പോണവൻ. അപ്പോൾ അവനെ ഈ സീറ്റ് വെച്ചിട്ട് അങ്ങ് കുത്തിപ്പിടിച്ച് അവനങ്ങ് തീർത്തിട്ടുണ്ട് കേസ്. അവനെ മോൺസ്ട്രസ് ആക്കിയിട്ടുണ്ട്, മോൺസ്ട്രസ് ആക്കിയിട്ടുണ്ട് കേസ്. ഇനി ഇവിടെ നിന്ന് ഓടിപ്പോവാം. സേഫ് നല്ല പവറുണ്ട്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ two thousand seven hundred tokens ഉണ്ട് കേസ്. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ കളി എങ്ങനെയുണ്ട്? പണ്ടത്തെക്കാളും അത്യാവശ്യം നല്ലതായില്ലേ? ഇപ്പോൾ അത്യാവശ്യം ഗ്രാഫിക്സും ഇല്ലേ കേസ്, കാണാൻ നല്ല ക്ലിയർ അല്ലേ കേസ് ഇപ്പോൾ? അപ്പം നിങ്ങളാണ് പറയേണ്ടത്, എന്നാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ പത്തൊമ്പത് ലൈവ്, ഇനി പത്തൊമ്പത് മൈനസ് നാല് എത്രയാണോ അത്രയും പേര് കൂടി ഉണ്ട് ഗൈസ്. അപ്പോൾ വീണ്ടും ഇരുപത്തൊന്ന് I S sorry ഇരുപത്തൊന്ന് മൈനസ് നാല് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മുടെ അയ്യാൻ ബ്രോയിൻ്റെ അടുത്ത് എനിമിയുണ്ട്, പക്ഷേ എനിക്ക് എവിടെ നിന്ന് കാണാൻ പറ്റുന്നില്ല. മാപ്പിൽ നോക്കിയാൽ കാണാം, എൻ്റെ തൊട്ട് പുറകിൽ എനിമിയുണ്ട്, പക്ഷേ എനിക്ക് കാണാൻ പറ്റുന്നില്ല അവൻ എവിടെയാണ്. ഞാൻ തിരിഞ്ഞു മറിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്, പക്ഷേ എനിമീനെ മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവനെ നമ്മുടെ ടീമേറ്റ് വൈപ്പാക്കിന്ന് തോന്നുന്നു. അല്ലാണ്ട് പിന്നെ എനിക്ക് ഇപ്പോൾ ഇവിടെ കാണാണ്ടിരിക്കില്ലല്ലോ എനിമീനെ എന്തായാലും, അല്ലെങ്കിൽ അവൻ നോക്കായിട്ട് കിടക്കുകയായിരിക്കും, അതുകൊണ്ടായിരിക്കണം, എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ അയാൻ ബ്രോ ഒക്കെ കയറി പോയിട്ടുണ്ട്. അയാൻ ബ്രോ ഒക്കെ സീനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് A C D Thompson X മാത്രമേ കളിക്കുന്നുള്ളൂ. ഇപ്പോൾ എ ഡബ്ല്യൂ കിട്ടിയാൽ എടുക്കും, പക്ഷേ കിട്ടിയിട്ടൊന്നുമില്ല എ ഡബ്ല്യൂം. അപ്പോൾ അതിനുള്ള കാശുണ്ട്, വെറുതെ പോയി വാങ്ങിച്ച് നമ്മൾ തീർക്കണില്ല. അപ്പോൾ അയാൻ ബ്രോ അവിടെ കില്ലൊക്കെ എടുക്കുന്നുണ്ട് ഗേസ്. അപ്പോൾ ഇനി നമുക്ക് അവനൊന്ന് പോയി സപ്പോർട്ട് ചെയ്യാം, നമുക്ക് അവൻ്റെ കൂടെ തന്നെ ചെല്ലാം. എനിമീനെ കിട്ടിയാൽ നമുക്ക് അവനെ തീർക്കാം കേസ്, എനിമീനെ കിട്ടിയാൽ നമുക്ക് തീർക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഒമ്പതോ എട്ടോ കില്ലും കണ്ട് എടുത്തിട്ടുണ്ട്. മോർട്ടാറായിട്ടില്ല, എട്ടോ കില്ലും കണ്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി എത്ര കില്ല് എടുക്കാൻ പറ്റുമെന്ന് guys.
Capturing the defense airdrop.
ten Kill വരെ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. എനിമീനെ കിട്ടിയാൽ ഞാൻ എടുക്കും, ചാവാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുക ഗൈസ്. ഞാൻ ഇതുവരെ ചത്തിട്ടില്ലല്ലോ, ഒരു ഒരു നോക്ക് പോലും ഞാനായിട്ടില്ല. നോക്കായി നോക്കായി ആദ്യത്തെ കളി ഞാൻ നോക്കായിട്ടുണ്ട്, ആദ്യം തന്നെ ഞാൻ നോക്കായിട്ടുണ്ട് ഗൈസ്.
I placed a portal go.
അപ്പോൾ നമ്മുടെ ടീംമേറ്റാണ് പൊക്കി തന്നത്.
ഞാൻ പ്ലാസ്മ വെച്ച് കയറി ചെന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ നോക്കായിരുന്നു. അപ്പോൾ ഇനി ഇവിടെ ഇപ്പം അങ്ങനെ എനിമീസിനൊന്നും കാണാനില്ല ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം ഇനി എനിമീസ് ഉണ്ടോയെന്ന്. എനിമീസ് ഉണ്ടെങ്കിൽ നമുക്ക് തീർക്കണ്ടേ ഗൈസ്. അപ്പോൾ അതേ ഒരുത്തൻ ബൈക്കിൽ തന്നെ ഗൈസ്. അപ്പോൾ അവനെ ബൈക്കിൽ വെച്ച് നോക്കാൻ എൻ്റെ അമ്മച്ചളിയോ. അപ്പോൾ അവനെ കില്ലെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിവിടെ ആ അവനെ കില്ല് കിട്ടി, അവൻ്റെ കില്ല് കിട്ടി. ആ ബൈക്കിൽ പോയതിനെ ഞാനങ്ങനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ ഒരുത്തൻ ആ സേഫ് സോണിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ടീമിൽ ഇവിടെ ടെലിപ്പോർട്ടറാക്കി ഇട്ടിട്ടുണ്ട്. കണ്ട രണ്ട് സ്ഥലത്ത് ടെലിപ്പോർട്ട് ഇട്ട് വെച്ചാൽ നമ്മുടെ ടീമേറ്റാണ് ഇട്ടേക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് അവിടെ കാണിച്ചായിരുന്നു ടീമേറ്റിൻ്റെ your teammate has placed the teleport ഗോയോ അങ്ങനെ ഇങ്ങോട്ട് കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ടീമിൻ്റെ കയ്യിൽ ഓ എ ഡബ്ല്യൂം വി എസ് കെ nine ഫോറും വെച്ചിട്ടാണ് അവൻ കളിക്കുന്നത്. ഏതാല്ലേ. അപ്പോൾ അത് ഈ മേളിൽ എനിമിയുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടെന്ന് കരുതി, പക്ഷെ അവനായിരുന്നു ആ നോക്കായി കിടന്നത്. അപ്പോൾ അവൻ ചത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തോമസ് ആ അതേ നിൽക്കണ ഒരുത്തൻ, അവനാ കൂടി ഓ അവനെ നമ്മുടെ ടീമേറ്റ് തീർത്തിട്ടുണ്ട് ഗൈസ്. അപ്പം ഇനി ഒറ്റ ഒരുത്തനും കൂടി ഉള്ളൂ, അവനെയും കൂടി തീർത്തത് നമ്മുടെ ബൂയിയാണ്.
അപ്പം നമുക്ക് നോക്കാം ഗൈസ്, അവനെയും കൂടി തീർക്കാൻ പറ്റും. ആ നമ്മുടെ ടീമേറ്റ് തന്നെ തീർത്ത് തന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ബൂയി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഈ വീഡിയോ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, thank you.